നമ്മൾ ഈ ഓരോ വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഓരോ ശരീരഭാഷയാണ് മനുഷ്യർക്കുണ്ടാകുക. സൈക്കിളിൽ സഞ്ചരിക്കുന്നതല്ല കാറിൽ സഞ്ചരിക്കുമ്പോൾ, കാറിൽ സഞ്ചരിക്കുന്നതല്ല അതിനേക്കാൾ വില കൂടിയ കാറിൽ സഞ്ചരിക്കുമ്പോൾ കുറച്ചുകൂടി വേറൊരു ശൈലിയിലേക്ക് മാറും ഇതിലോരോന്നിലും. ട്രെയിനിൽ പോലും ഉണ്ടത്. അതായത് നോർമൽ സീറ്റിലും സ്ലീപ്പറിലും എ സിയിലും പിന്നെ എ സി ചെയർ കാറിലും ഒക്കെ ഇരിക്കുമ്പോൾ ഒരേ മനുഷ്യൻ തന്നെ അവൻ്റെ ശൈലിയിലും അതുപോലെ തന്നെ അത്തരം കാര്യങ്ങളിലുമൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നത് കാണാറുണ്ട്. നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഫ്ലൈറ്റിലേക്ക് കയറിപ്പോകുന്നതും ഇറങ്ങി വരുന്നതുമൊക്കെ അങ്ങനെയാണ്. ഞാനിത് പറയാൻ കാരണം, ഇവിടെയൊക്കെ നമ്മൾ സഞ്ചരിക്കുമ്പോഴും നമ്മൾ വെറും നിസ്സഹായതയുടെ മനുഷ്യരാണ്. വെറും നിസ്സഹായത മാത്രം കൈമുതലായുള്ള മനുഷ്യർ. എന്തെല്ലാമാണ് ഏതെല്ലാമാണ് എന്നൊക്കെ കരുതുമ്പോഴും സമ്പന്നരാണ്, ഒരുപാട് അറിവുള്ളവരാണ്, വലിയ എൻ്റർപ്രണറാണ്, കോടികളുടെ ബിസിനസ്സുള്ളവരാണ് എന്നൊക്കെ പറയുമ്പോഴും ഏറ്റവും മനുഷ്യൻ്റെ ഉള്ളിലെ പവിത്രമായതും നമുക്ക് ഏറ്റവും കൂടുതൽ പരിഭ്രാന്തി ഉണ്ടാക്കുന്നതുമായ സംഗതി ജീവനാണ്. അത് നമുക്കെത്രമേൽ പ്രിയപ്പെട്ടതാണോ അതുപോലെ തന്നെ മറ്റുള്ളവരുടെ ജീവനും വിലയും ബഹുമാനവും കൽപ്പിക്കുക എന്നുള്ളത് മനുഷ്യനാവശ്യവുമാണ്. നമ്മളിപ്പോൾ കാശ്മീരിനെ സംബന്ധിച്ച് ഒരുപാട് വിഷയങ്ങൾ വരുമ്പോൾ രാജ്യസ്നേഹവും രാജ്യതന്ത്രജ്ഞതയും ഒക്കെ പറയുന്നത് പോലെ തന്നെ ജാതിയും മതവും ഒക്കെ തിരിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പലതും പറഞ്ഞു കൂട്ടാറുണ്ട്, പലതും ആവേശത്തിൽ എഴുതാറുണ്ട്, അവസരങ്ങൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ ചില നിമിഷങ്ങളിൽ ഇതൊന്നുമില്ല, നമ്മളൊക്കെ വെറും മനുഷ്യരായി മാറും. അതിൻ്റെ ഒരു ഉദാഹരണം കഴിഞ്ഞ ദിവസം ഉണ്ടായി. IndiGo flight six C two one four two, അത് ഡൽഹിയിൽ നിന്നും ശ്രീനഗറിലേക്ക് പോകുന്നതിനിടയിൽ വളരെ ഗൗരവമായ ഒരു ഹെയിൽ സ്റ്റോം എൻ റൂട്ട് സംഭവിച്ചു. പൈലറ്റ് എമർജൻസി ഡിക്ലെയർ ചെയ്തു. പക്ഷേ ആറ് മുപ്പതിന് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ആളുകളും സേഫായി ലാൻഡ് ചെയ്തു. പക്ഷേ ഇതിനിടയിലുള്ള ഒരല്പസമയം ഒന്ന് കാണുക.
അതിനിടയിൽ ഓരോരുത്തരും ഒരു വഴക്കുമില്ലാതെ അവരവർ വിശ്വസിക്കുന്ന ദൈവത്തെ ഉറക്കെ ഉറക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങൾ കാണാം ഇതിനുള്ളിൽ. പരിഭ്രാന്തി എന്തെന്ന് വെറുതെ എഴുതിപ്പോകുന്നതല്ല, അത് അനുഭവിക്കുന്ന മനുഷ്യരുടെ ആ ഭാവങ്ങൾ കാണാം. ഇവരുടെ മനസ്സിൽ ഈ ഒരു ഓർമ്മകൾ മാത്രം എന്നും തങ്ങി നിന്നിരുന്നെങ്കിൽ, അങ്ങനെ നിൽക്കൂല, ഇതങ്ങ് മറക്കും, തങ്ങി നിന്നിരുന്നെങ്കിൽ അതുമാത്രം മതി മനുഷ്യരായി മാറാൻ. എല്ലാത്തിനും മുകളിലാണ് ഏത് ജാതിയും മതത്തിലും പെട്ടവൻ്റെ ജീവനെന്ന് തിരിച്ചറിവുണ്ടാവാൻ.